ഉണ്ടാകുമെന്ന്. ഒന്നാമത്തെ കാര്യം, ഈ മതവിശ്വാസികൾക്ക് വൾഗർനെസ് ആണ് കൂടുതൽ. ഇപ്പൊ കണ്ടില്ലേ, വന്നിട്ട് ലൈംഗിക അവയവത്തിന്റെ പേര് പറയുമ്പോൾ ഇവർക്ക് വല്ലാത്ത ഒരു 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 സായുജ്യം അടയാൻ പറ്റുന്നുണ്ട്. ഇവർക്ക് എന്ത് വന്നാലും സെക്സിൽ കലാശിക്കുക. ഏറ്റവും കൂടുതൽ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് അനുഭവിക്കുന്നവരാണ് ഇവർ. ഇവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ചെറിയ പ്രായത്തിലെ സുന അറ്റമെടുക്കുന്നത് കൊണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഈ ജെനിറ്റൽ മ്യൂട്ടിലേഷനെ കുറിച്ചിട്ടൊക്കെ അത്യാവശ്യം ഞാനൊരു ഡേറ്റാസൊക്കെ സംഘടിപ്പിച്ചതിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. നോക്ക്, ഇവര് എന്തുകൊണ്ടാണ് ഇങ്ങനെയാകുന്നത്? ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നത് എന്താ? വളയാത്ത ലിംഗം. കണ്ട, മാനസിക രോഗിയുടെ മതമാണെന്നും ഇത് ക്യാൻസർ ആണെന്നും പറയുന്നത് അതുകൊണ്ടാ. ഉസ്താദുമാരുടെ സെക്ഷുവൽ സ്പീച്ചുകൾ നമ്മൾ എപ്പോഴും കേൾക്കുന്നതല്ലേ, നിരന്തരം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നതല്ലേ. ഇവരുടെ ഫ്രസ്ട്രേഷൻസ് ആണ് ഇവരെ ഇറക്കി വെക്കുന്നത്. ചെറിയ കുട്ടികളെ കണ്ടാൽ പോലും കാമഭ്രാന്തോടുകൂടി കയറി പിടിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടാ? ഇവരെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നു. ഇവരുടെ ഭാര്യമാരുടെയൊക്കെ അവസ്ഥകളെക്കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. കാരണം ഉസ്താദുമാര് പറയാം, മുൻഭാഗത്തിലൂടെയോ പിൻഭാഗത്തിലൂടെയോ ഇവർക്ക് യാതൊരു ഉളുപ്പുമില്ല. മാതാപിതാക്കൾ കേട്ടാലും സഹോദരങ്ങൾ കേട്ടാലും ഒരു പ്രശ്നവുമില്ല. സഹോദരിയെ സെക്സ് പഠിപ്പിക്കുന്ന ഉസ്താദുണ്ട്. ആ സഹോദരി, മൂന്നാമതൊരു കളിയുണ്ട്. പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കളിയാണ് സഹോദരിമാരെ. സഹോദരിമാരെ ബെഡ്റൂമിലെ കളിയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ. ഇവര് ഇങ്ങനെയാണ് ഇവരുടെ ഫ്രസ്ട്രേഷൻസ് ഇറക്കി വെക്കുക. ലൈംഗിക അവയവത്തിന്റെ പേര് പറയുമ്പോൾ നിന്നെ അങ്ങനെ ഉണ്ടാക്കിയതല്ലേ, നിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതല്ലേ, അതൊന്ന് തരുമോ, ഇതൊന്ന് തരുമോ, കുറച്ചുകൂടി താഴ്ത്തിയിട്ടൊന്ന് കാണിച്ചു തരുമോ? ഇവർക്ക് എന്താണ് മാറ് മോറ ലാസ്റ്റ്, ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് ആകെയുള്ള ഒരു ഏക ആശ്രയം. ഇതൊക്കെ പറഞ്ഞ് തൽക്കാലത്തേക്ക് സായുജ്യമടയുക എന്നതാണ് ഇവരുടെ തന്ത്രം. എന്നോട് ഒരിക്കൽ പിന്നെ ഒരു NIA ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നമ്മളിങ്ങനെ ഏറ്റവും കൂടുതൽ രാത്രി കാലങ്ങളിൽ ആരാണ് ഈ പോൺ വീഡിയോസൊക്കെ നോക്കുന്നത് എന്ന് നോക്കിയപ്പോൾ ഈ കുട്ടികളെ പീഡിപ്പിച്ചതിൽ പിടിക്കപ്പെട്ട അധികം ഉസ്താദുമാരുടെയും ഫോൺ മുഴുവനും ചെറിയ കുട്ടികളുടെ പോൺ വീഡിയോസ് ആയിരുന്നെന്നാണ് പറഞ്ഞു. ഇവർക്ക് എന്തേ പരലോകത്തെക്കുറിച്ച് പേടിയില്ലേ? എന്തിനാ ഇവരിതുപോലത്തെ വീഡിയോസ് കാണുന്നത്? അതായത് ഇവർക്ക് ഒന്നെന്നല്ല നാലും എത്ര കിട്ടിയാലും ഇവർക്ക് തീരത്തില്ല. അതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കിയ ഗോത്ര നേതാവായിട്ടുള്ള മമ്മദണ്ണൻ ഇവരോട് പറഞ്ഞു, ഒരിക്കലും വളയാത്ത ലിംഗമാണ്, വിശപ്പുള്ള യോനിയാണ് 72 യോനികൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. പോരെ, ഈ ലിംഗം വളയാത്ത കാരണം കമിഴ്ന്നു കിടക്കാൻ പോലും സാധിക്കാതെ വിഷമിക്കുന്ന സ്വർഗത്തിലെ പുരുഷന്മാർ. ഇതൊക്കെയാ നബി പറഞ്ഞത്. ഞാനതിൻ്റെയൊക്കെ ഇൻഡെക്സ് അടക്കം കമ്മ്യൂണിറ്റി പോസ്റ്റ് എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കത് തപ്പിയാ കിട്ടും.
ഫേസ്ബുക്കിന്റെ പോസ്റ്റിലും എഴുതിയിട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഇൻഡെക്സ് ഏത് ഗ്രന്ഥത്തിലാണ് പറയുന്നത്, എത്രാമത്തെ വചനമാണെന്നൊക്കെ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞു കൊടുക്കുക, നബി പിന്നെയും പറയാണ്, ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് ഒരു സെക്സ്. ഇത് എന്തുവാണെന്ന് ഇത്? ഇപ്പൊ മന്തി ബിരിയാണി, എനിക്ക് മന്തി ഇഷ്ടമല്ല കേട്ടോ, ഞാനതൊന്നും കഴിക്കുന്ന ആളല്ല. ഇപ്പം അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, അതുകൊണ്ട് പറഞ്ഞതാ. എന്നും ഇത് തന്നെ കഴിക്കാൻ പറ്റുമോ? കഴിച്ചുകൊണ്ടേയിരിക്കാൻ പറ്റുമോ ഇഷ്ടമാണെന്ന് കരുതി? ഒരു ഭക്ഷണം അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, എല്ലാത്തിനും ലിമിറ്റുണ്ട്. ഒന്നും അമിതമാകരുത്, അല്ലേ? അമിതമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞു പഠിച്ചവരാണ് നമ്മൾ. പക്ഷെ ഇവർക്ക് മാത്രം ഈ ഫ്രസ്ട്രേഷൻസ് ഉള്ളത് കൊണ്ട് ഇവർക്ക് എപ്പോഴും ഇതിനെക്കുറിച്ചിട്ടാണ് ചിന്ത. അതുകൊണ്ട് ആരെ കണ്ടാലും ഒന്ന് കളി തരുമോ കരളേ, ഒന്ന് കളിക്കാൻ തരുമോ കരളേ, ഇതാണ് ഇവരുടെ ചോദ്യം. മുഖത്ത് നോക്കേണ്ടുന്ന ഉസ്താദുമാർ നെഞ്ചിൽ നോക്കുമ്പോഴുള്ള തകരാറുകളാണ് ഈ സംഭവിക്കുന്നത്. കാരണം ഇവർ നിരന്തരം പഠിക്കുന്നത്, വായിക്കുന്നത്, ചിന്തിക്കുന്നത്, പഠിപ്പിക്കുന്നത് എല്ലാം ഇതിനെ സംബന്ധിച്ച വിവരങ്ങളാണ്. അതുകൊണ്ടാണ് ഈ തെറികൾ എഴുതുന്ന ആളുകളുടെ ID ഒന്ന് നോക്കിക്കേ, കാക്കാനായിരിക്കും മുറിയൻ ഇവന്റെ ഒക്കെ വായിലേതു വരൂ. കാരണം ഇവനൊക്കെ വീടുകളിൽ തന്നെ കേട്ട് പഠിക്കുന്നത് എന്താ? ചെറിയ പ്രായം മുതൽ കേട്ട് പഠിക്കുന്നത് എന്താ? ആറാം കുട്ടികൾ, ചീക്കുട്ടികള്, പന്നിക്കുട്ടികള്, 7 അറാത്തി പിറന്ന കുട്ടികള്, അറാം പറന്നവൻ, പിന്നെ നായിൻ്റെ മക്കള്, ഇതൊക്കെയാണ് തന്തയും തള്ളയും മാറി മാറി മക്കളെ വിളിച്ച് കേൾക്കുന്ന മക്കൾ പരസ്പരം അവരുടെ അനിയനെയും ചേട്ടനെയും വിളിക്കുന്ന അയിൻ്റെ മോനെ, അങ്ങനെ വിളിച്ച് കേട്ട് പഠിക്കുന്നവരാണിവർ. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, എൻ്റെ വാപ്പച്ചി നല്ല വിദ്യാസമ്പന്നനായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഇക്കമാരും അത് വിളിച്ച് ഞങ്ങളാരും കേട്ടിട്ടില്ല. ഉമ്മച്ചിയും വിളിക്കില്ല, എൻ്റെ വാപ്പച്ചിയും വിളിക്കില്ല. ഞങ്ങളാരും അങ്ങനത്തെ തെറി വർത്തമാനങ്ങളൊന്നും വിളിക്കാറില്ല. ഞങ്ങളുടെ മക്കൾക്കും അത് ശീലമില്ല. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം എൻ്റെ മോളും മോനും ഒക്കെ കൂടി വഴക്കുണ്ടായാൽ ഏറ്റവും വലിയ ചീത്തയാണ് അവൾ വിളിക്കണത് ചന്തേ. അതെന്തോ വലിയ ചീത്തയാണെന്നാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേട്ട വിളയൻ അതും വിളിക്കാറുണ്ട്. അപ്പം ഇവരുടെ രീതികൾ അങ്ങനെയല്ല. ചെറിയ പ്രായം മുതലേ ഇതാണ് ഇവർ കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ടാണ് ഇവരുടെ ഈ ഒരു രീതി ഉണ്ടല്ലോ, ഒരിക്കലും അസ്തമിക്കില്ല. എപ്പോൾ ഇവർക്കത് പറയുമ്പോൾ ഇവർക്കതൊരു സുഖമാണ്. തല, മുല, ഓഹ് എന്തോ ഇതാണ് ഇവരുടെ രീതികൾ. അതുപോലെ മാറ് മോറ് ഡാഷ് ഇത് പറയുമ്പോൾ, ഇത് എഴുതുമ്പോൾ, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒക്കെ ഇവർക്ക് സുഖമാണ്. പെങ്ങൾ മുറ്റമടിക്കുമ്പോഴും പോയി നോക്കും തുണിയൊന്ന് താഴുന്നുണ്ടോ എന്ന്. അതാണ് ഇവരുടെ രീതി. എന്നിട്ട് ഇവർ പറയും യുക്തിവാദികള് ആ പെങ്ങളെയും മോളെയും തിരിച്ചറിയാത്തവരാണ്, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവരാണെന്ന്. അല്ല, യുക്തിവാദികളല്ല അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവര്, വിശ്വാസികളാ. കാരണം ഒരു ഉസ്താദ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ലോകത്ത് ഉമ്മായെയും ഉമ്മുമ്മായും ഒക്കെ വിവാഹത്തിന് നിഷിദ്ധമാണ്, പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് പരലോകത്ത് കിട്ടുമെന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ചിന്തിക്കാൻ പോലും കഴിയുന്ന വസ്തുതയല്ല. എന്നിട്ട് ഇവർ പറയുന്നു അരാജകത്വത്തിലാണ് യുക്തിവാദികൾ ജീവിക്കുന്നത്. അല്ല അല്ല, യുക്തിവാദികൾ ധാർമ്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള, യുക്തിചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്. അവർ തോന്നുന്നത് പോലെ കെട്ടാനും അനിയന്റെ ഭാര്യയെയും കളിക്കാൻ കിട്ടുമോ എന്ന് നോക്കി നടക്കുന്ന, ഉമ്മയെ വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണ് തെറ്റ് എന്ന് പറയുന്ന രൂപത്തിൽ അധപ്പതിച്ച ഒരു സമൂഹമല്ല. നിങ്ങൾക്ക് തെറ്റിപ്പോയി. മുമ്പിലിരിക്കുന്നത് കുറേ തൊപ്പിയും തലപ്പാവും വെച്ച പൊട്ടന്മാരായിരിക്കും. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ഇവര് ഇവരുടെ വേദികളിൽ വന്നിട്ട് ഇവരും വന്നിരുന്ന് പറയും, ഓഹ് യുക്തിവാദികൾ മോശപ്പെട്ട ആൾക്കാരാ, മോശപ്പെട്ടവരാ. ചോദിക്കട്ടെ, മദ്രസ എന്നൊന്ന് അടിച്ചു നോക്ക് ഗൂഗിളില്, യൂട്യൂബില്, സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ എല്ലാം ഉസ്താദുമാരല്ലേ, മതം പഠിച്ചവരല്ലേ? മലദ്വാർ ഗോൾഡ് പിടിക്കപ്പെടുന്നതെല്ലാം എവിടെയാ? ഉമ്മറം ഗോൾഡിൽ പിടിക്കപ്പെടുന്ന താത്തമാരെവിടെയാ? ലഹരി വേട്ടയായിരുന്നു കഴിഞ്ഞ 2 മാസത്തിന് മുമ്പേ കേരളം കണ്ടതെല്ലാം. പിടിക്കപ്പെട്ടതെല്ലാം ആരാ? KT ജലീലിനെ പോലെയുള്ള ആളുകൾ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള ആളുകൾ തന്നെ സ്വന്തം സമുദായത്തിലെ ഇത്തരം ക്രിമിനലുകളെ തിരിച്ചറിഞ്ഞ് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർക്കത് സമ്മതിക്കാൻ പറ്റില്ല. നിങ്ങൾ സമ്മതിക്കണ്ട, ഹേ, ലോകം അംഗീകരിച്ചതാണ്. നിങ്ങളുടെ ഈ മതം, നിങ്ങളുടെ ഈ വിശ്വാസം എന്ത് ധാർമ്മികതയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഉമ്മാനെ ചേർത്ത് തേറി പറയുക, വാപ്പാനെ ചേർത്ത് തേറി പറയുക, മക്കളെയും കൂടി ചേർത്ത് വെച്ചിട്ട് അനാവശ്യങ്ങൾ സംസാരിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മാനസികമായിട്ട് അങ്ങ് നമ്മൾ വല്ലാതെ പിന്നോട്ട് പോകുമല്ലോ. അങ്ങനെ നമ്മളിതൊക്കെ വച്ചങ്ങ് നിർത്തുമെന്നാണ് ഇവരുടെയൊക്കെ ഒരു ധാരണ. എൻ്റെ മക്കളെയൊക്കെ ഒരുപാട് ഇവർ വേട്ടയാടിയിട്ടുണ്ട്. രക്ഷയില്ല. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും ശരി, ഈ മാരകമാകുന്ന ലോകത്തെ ബാധിച്ച ക്യാൻസറിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ധൈര്യമായിട്ട് ജസ്റ്റ് do it. അതിൽ വരുന്ന ഏത് രൂപത്തിലുള്ള കോൺസിക്വൻസസും അനുഭവിക്കാൻ തയ്യാറാണ്. തയ്യാറായിട്ട് തന്നെയാണ് ഈ ക്യാൻസർ മതത്തെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, അന്യമത വിരുദ്ധതകളെ കുറിച്ച് ഇവർ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.